നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ആ ഗോണ്ടായി ബീച്ച്, അവിടെ സംഭവിച്ചിട്ടുള്ള ആ ഒരു അറ്റാക്ക്, ഗോണ്ടി ബീച്ച് എന്നാണ് പല ആളുകളും പറഞ്ഞുകൊണ്ടിരുന്നത്, ഗോണ്ടായി ആണ് എന്നാണ് എന്നെ പല ആളുകളും തിരുത്തിയത്. പോട്ടെ, അതിപ്പോൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ആലപ്പുഴ എന്നൊരാളോട് പറഞ്ഞാൽ അവർക്ക് പറ്റില്ല, അവർ ആലപ്പുസ എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞ മാതിരി നമ്മൾ മലയാളികളല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മളത് പറയുമ്പോൾ അത് ഗോണ്ടി എന്നൊക്കെ ആയിപ്പോയെന്ന് ക്ഷമിക്ക്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ തിരുത്തിയതുകൊണ്ട് നമ്മൾ ഗോണ്ടായി ബീച്ച് എന്ന് നമ്മൾ പറയുന്നു. പോട്ടെ, എന്തായാലും അവിടെ സംഭവിച്ച കാര്യം, ആ ഒരു ഹനുക്ക ബൈ the sea എന്ന് പറയുന്ന ആ ഒരു ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് അവിടെ നടത്തിയ അല്ലെങ്കിൽ നടന്ന് സംഭവിച്ച ആ ഒരു ഭീകരാക്രമണം, അതിൻ്റെ ഒരു ആൻറ്റി സെമറ്റിക് ആയിട്ടുള്ള അറ്റാക്ക്, ജൂതവിരുദ്ധത തലയ്ക്ക് പിടിച്ച് നടത്തിയ അറ്റാക്ക്, അതിൻ്റെ ആ വെടിവെച്ച ആ ബാപ്പയും മോനും സത്യത്തിൽ ഒരു പാകിസ്ഥാനികളാണെന്നാണ് തുടക്കത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് പറയുന്നത് ഇന്ത്യക്കാരാണെന്നുള്ള ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എവിടെ നിന്നായാലും സംഗതി കാക്കമാർ, ഈ പറയുന്ന ജിഹാദികൾ എവിടെ നിന്ന് പോയാലും കൊണ്ടു നടക്കുന്ന സാധനം ഒരേ സാധനം തന്നെയാണെന്നുള്ളതാണ്. അതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടുത്തെ സെക്യൂരിറ്റി ഓഫീഷ്യൽസിനൊക്കെ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇൻഫർമേഷൻ മെസ്സേജസ്, അതിൽ നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇതിൻ്റെ ഏറ്റവും ഒരു വലിയ ഒരു ബ്രീഡിങ് ഗ്രൗണ്ടാണ് ഇന്ത്യ എന്നുള്ളതിലൊരു സംശയമില്ല. നമ്മൾ അതുകൊണ്ടാണ് ഈ പേപ്പട്ടി മതത്തെ നമ്മളിവിടെ എടുത്തെടുത്ത് ഇത് പറയേണ്ടി വരുന്നത്. അത് നമ്മളൊന്ന് ഇവിടെ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടിയെയും ഈ പറയുന്ന ബാപ്പാനെയൊക്കെ നമ്മൾ കണ്ടു. അതിലൊരു തമാശ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് പറയുമ്പോൾ സാധാരണ ഇവിടുത്തെ കുറേ വോക്ക് ഉണ്ണാക്കന്മാർ, ഉണർവോളികൾ ഇരുന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അമേരിക്കയുടെ കളിയാണ്, US-ൻ്റെ കളിയാണ്, ഇസ്രായേൽ ചാരന്മാരാണ്, മൊസാദിൻ്റെ ആളുകൾ വന്ന് വെടിവെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവരോടൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഷിയ സുന്നി തർക്കം അത് തുടങ്ങിയപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ച മാതിരി അതിൻ്റെ പിന്നിൽ അമേരിക്കയാണോ, നിങ്ങളൊന്ന് പറഞ്ഞു തരി എന്ന് പറഞ്ഞിട്ട് പിന്നെ ആരും ആ വഴിക്ക് വന്നിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ പറയുന്നത്, നിങ്ങൾ ഈ രീതിയിൽ ഇതിനെല്ലാത്തിനും ന്യായം കണ്ടെത്തുന്നു, ഒന്നും കിട്ടില്ലെങ്കിൽ ബീഹാറിലെ പഞ്ചായത്ത് ഇലക്ഷനെങ്കിലും എടുത്തിട്ടിട്ട് ഇതിന് ന്യായം കണ്ടെത്തുന്ന ആ പരിപാടി നിങ്ങൾ ഇനിയെങ്കിലും നടത്തുക. ഇതിൻ്റെ ഇടയിൽ കണ്ട ഒരു തമാശയാണ്, അച്ഛനും മകനും ചേർന്ന് നടത്തിയ കൂട്ടക്കൊല എന്ന് മനോരമ പറഞ്ഞു. എനിക്കത് കണ്ടിട്ട് കലി വന്നു. കാരണം അച്ഛനും മകനുമോ, അച്ഛൻ എന്നൊക്കെ നമ്മൾ വിളിക്കുമോ കാക്കാമാർ? ഏയ്, ഒരിക്കലും വിളിക്കാൻ പാടില്ല. കാരണം എന്താ, ഇന്നാളൊരു പയ്യൻ ആള് എന്താണ് ഭാര്യ പ്രസവിച്ചപ്പോൾ ഒരു മകൻ്റെ പടമൊക്കെ വെച്ചിട്ട് ആളൊരു പോസ്റ്റ് ഇട്ടു. എന്താ ഇട്ടത്? അങ്ങനെ ഞാനും ഒരു അച്ഛനായി എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് കത്തിക്കയറി വൈറലായി. അതിനകത്ത് കുറേ ആളുകൾ വന്നിട്ട് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഇട്ടു. പക്ഷേ അതിൽ വന്ന ഭൂരിഭാഗം കമൻറ്റും എന്താണ്? അച്ഛനെന്നല്ല ബാപ്പ എന്ന് പറയടാ, ജൊന്നില്ലെങ്കിൽ മുസ്ലിം അല്ലേ എന്നാണ് അവിടെ ചോദിച്ചത്. എന്ന് പറഞ്ഞ മാതിരി ഇവിടെ നല്ല അസൽ, അതും ജിഹാദികളായിട്ടുള്ള നല്ല അസൽ ബാപ്പയും മോനും നിന്ന് വെടിവെച്ച് ഇത്രയും ജൂതന്മാരെ, അവസാനത്തെ ജൂതനെയും കൊന്നു തള്ള് എന്ന് പറഞ്ഞ ആ ഹദീസും ആ ഖുറാനിക ഇൻസ്ട്രക്ഷനൊക്കെ ഫോളോ ചെയ്ത് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച ആൾ അവരെ കയറി അച്ചാന്ന് വിളിച്ചിരിക്കണം. എനിക്ക് സഹിക്കോ? നമ്മൾ വെറുതെ വിട്ടില്ല, അപ്പം തന്നെ വിളിച്ച് അത് തിരുത്തി, അവിടെ തന്നെ വെട്ടി ഞാനത് ബാപ്പാന്നാക്കി. അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ, അതെങ്ങനെ ശരിയാവുക? ഏയ്, അത് മാത്രമല്ല, ഈ ഹദീസിൽ പറയുന്നുണ്ട്, അങ്ങനെ ആ യുദ്ധം നടക്കുന്ന സമയത്ത് അവിടെ അക്രമം നടക്കുമ്പോൾ ജൂതൻ കല്ലിൻ്റെയും മരത്തിൻ്റെയൊക്കെ പിന്നിൽ ഒളിക്കും. അങ്ങനെ ഒളിക്കുമ്പോൾ, ഓ മുസ്ലിമേ, എൻ്റെ പിന്നിലൊരു ജൂതൻ ഒളിച്ചിരിക്കുന്നു, വെടിവെക്കൂ എന്ന് പറയും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരെ വെടിവെച്ചു, നമ്മൾ കണ്ടു. ജൂതൻ വന്ന് ഇവനെ രക്ഷിക്കാൻ, സോറി, തടയാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ആ വെടിവെക്കുന്നൊക്കെ നമ്മൾ കണ്ടു. ആ രീതിയിൽ അത്രമാത്രം ജിഹാദിയായിട്ട് നിന്നിട്ടുള്ള ആളാണ്. അതായത് ഓ മുസ്ലിമേ, എൻ്റെ പിന്നിൽ ജൂതനുണ്ടെന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെൻറ്റ് പോലും അയാൾ കേട്ടെന്നാണ് പറയുന്നത്. അങ്ങനെ വരെ നമ്മൾ കാണുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ വീഡിയോയിൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കണൊക്കെ? ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. അപ്പോൾ പറ്റില്ല, അച്ഛാന്ന് വിളിക്കാൻ പാടില്ല, ഇവരെ നമ്മൾ ബാപ്പാന്ന് തന്നെ വിളിക്കണം. So not the point. എവിടെ കണ്ടാലും അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് ഇവരെ ആര് എങ്കിലും ഇവിടെ എവിടെയെങ്കിലും വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ ഉടനെ ഇടപെടുക, അത് ബാപ്പാന്ന് നമ്മൾ തിരുത്തിക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ അതൊന്ന് പറയണമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ സാധാരണ ഉടനെ വായിൽ മറ്റേ കപ്പ, പുഴുക്ക്, പിന്നെ കഞ്ഞിയൊക്കെ തിരികിയിരിക്കുന്ന ചില ടീംസ് ഉണ്ട്. അവരെയും കൂടി നമുക്കൊന്ന് ഓർമ്മിക്കണമല്ലോ, അല്ലെങ്കിൽ ഇത് ശരിയാവില്ലല്ലോ. സാധാരണ മൂന്നാളുകളെയാണ് നമ്മൾ കാണാറുള്ളത്. ഒന്ന് നമ്മളുടെ വിശ്വനാഥൻ സി എന്ന് പറയുന്ന കൊലകൊമ്പൻ ഇതിൻ്റെ യുക്തിവാദ നേതാവാണ്, യുക്തിവാണം എന്നാണ് നമ്മൾ വിളിക്കാറുള്ളത്. ഇദ്ദേഹമാണ് ഒരു ചങ്ങാതി. ഇദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം. എന്താണ്? ഓ, അഹമ്മദ് അൽ അഹമ്മദ് എന്ന നിരായുധനായ ആ മനുഷ്യൻ തോക്കുമായി വന്ന് നിരപരാധികളെ വെടിവെച്ചുകൊണ്ടിരിക്കുന്ന ആ ഭീകരനെ കയറി പിടിച്ച്, എന്നുവെച്ചാൽ അവിടെ 13 പേര് കൊല്ലപ്പെട്ടതോ 15 പേര് കൊല്ലപ്പെട്ടതോ, അതിനകത്തൊരു കുട്ടി എഞ്ചിനീയറോ ഡോക്ടറോ ആവേണ്ടിയിരുന്ന ഒരു ജൂത കുട്ടി വരെ അവിടെ കൊല്ലപ്പെട്ടു. ആ കുട്ടിയുടെ പേര് വായിക്കാൻ വേണ്ടി ലാലി അമ്മൂമ്മ അവിടെ ക്യൂ നിൽക്കുകയാണെന്ന് അറിയുന്നത്. വെയിൽ കൊണ്ട് ഇന്നലെ തലയിറങ്ങി വീണു, അതുകൊണ്ട് ഇന്നലെ വായിക്കാൻ പറ്റിയില്ല, ഇന്നിപ്പോൾ ഹോസ്പിറ്റലിലാണെന്നാണ് അറിയുന്നത്. ഇനിയിപ്പോൾ അവിടുന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഉടനെ അവിടെ കിടന്നിട്ട് അബോധാവസ്ഥയിൽ പിന്നെ എനിക്ക് വായിക്കണം, പേര് വായിക്കണം, ഇക്ര എന്നൊക്കെ പറഞ്ഞ് അവിടെ കരയുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ ഡോക്ടർമാർ ഉറക്കി കിടത്തിയിരിക്കുകയാണ്, ക്ഷീണം മാറാൻ വേണ്ടി, സൺബേണൊക്കെ അടിച്ചു. അപ്പോൾ അതുകൊണ്ട് അവർ വരാൻ വേണ്ടി കാത്തിക്കുന്ന പോലെ ഈ പറയുന്ന ഒരു അവസ്ഥയിൽ അതൊന്നും ഇവർ കണ്ടിട്ടില്ല. അതിനെക്കുറിച്ച് പോസ്റ്റോ അതിൻ്റെ പ്രശ്നമോ അതൊന്നും വിഷയമല്ല. അതിൽ രക്ഷിച്ച ആളുണ്ടല്ലോ, അതാണ് നമ്മളുടെ പ്രതീക്ഷ. പിന്നെ ഒരു തമാശ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ജിഹാദി ആക്രമണങ്ങൾ നടക്കുകയും അതിനകത്ത് 10-50 പേരെയൊക്കെ കൊല്ലുകയും എന്നിട്ട് അതിൽ നിന്ന് ഒരാളെ തെരഞ്ഞു പിടിച്ച് പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക തരം ഒരു സംഭവം, അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഏപ്രിൽ മാസത്തിലും കണ്ടു. ഏപ്രിൽ കഴിഞ്ഞു, April, May, June, July, August, September, October, November, December, 7-8 മാസം വെയിറ്റ് ചെയ്യേണ്ടി വന്നു പ്രതീക്ഷ വീണ്ടും അർപ്പിക്കാൻ. പിന്നെ അതിന് മുന്നേ ഉണ്ടായി അറ്റാക്ക്, നമ്മളുടെ റെഡ് ഫോർട്ട് അറ്റാക്ക് ഉണ്ടായി. അതിലാരും രക്ഷിക്കാൻ വന്നില്ല. ഇനി അതോ രക്ഷിച്ചതാരും കണ്ടില്ല എന്തോന്നറിയില്ല. ഓ പോട്ടെ. അതിൽ രക്ഷിച്ചത് പോലീസുകാരായിരുന്നു കേട്ടോ. 8-9 സ്ഥലത്ത് ഇവർ പ്ലാൻ ചെയ്തിട്ട് 9 എണ്ണം അത് തടഞ്ഞു. 9-ാമത്തെയാണ് പൊട്ടിയത്. അപ്പോൾ ആ 8 എണ്ണവും തടഞ്ഞ ആളുകളെയും ഇതേപോലെ പ്രതീക്ഷ എന്ന് പറയണം. പക്ഷെ അത് പറ്റില്ലല്ലോ. അത് തടഞ്ഞത് ഇവിടുത്തെ ഹിന്ദു സർക്കാരായിപ്പോയി. അതുകൊണ്ട് അതിൽ പ്രതീക്ഷ അർപ്പിക്കാൻ സ്കോപ്പില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് വിട്ടത്. അല്ലെങ്കിൽ അതിലും നമ്മൾ പ്രതീക്ഷ അർപ്പിച്ചാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഏപ്രിൽ മാസത്തിൽ നമ്മളുടെ പഹൽഗാം അറ്റാക്ക് നടന്നപ്പോൾ അന്നും ഇതേപോലെ പ്രതീക്ഷ അർപ്പിച്ചു. അതിൽ നമ്മൾ കണ്ട എന്താണ്, ആ ഒരു ടൂറിസ്റ്റുകളായിട്ട് ആ ഒരു സ്പോട്ടിലേക്ക് വന്നിട്ടുള്ള ആളുകളെ ഇങ്ങനെ വെടിവെച്ചിടുകയാണ് താഴെ. ആ വെടിവെച്ചിടുന്ന സമയത്ത് ഒരു കുതിരക്കാരൻ ഒന്ന് രണ്ട് പേരെ സഹായിച്ചു എന്നറിയുന്നു. ഉടനെ അയാളെ വെച്ചുകൊണ്ട് പ്രതീക്ഷ, അങ്ങനെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു വളരെ മികച്ച ഒരു പ്രതീക്ഷ നിർഭരനായ ഒരു വ്യക്തിയാണ് നമ്മളുടെ വിശ്വനാഥ് ഡോക്ടർ. വേറെ ഒന്നിനും ആൾക്ക് നാവ് പൊന്തില്ല. കാരണം അത് വേറെ ഒന്നുകൊണ്ടല്ല, മറ്റേ ഈ ആൾ തിരക്കിലാണ്, ഈ കപ്പപ്പുഴുക്കുണ്ടാക്കണ എങ്ങനെയെന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കണതുകൊണ്ടാണ്. ഇതേപോലെ മറ്റൊരു ആളുണ്ട്, ഇതേപോലെ വായിൽ പഴവും തിരികിയിരിക്കുന്നത്. പഴമാണോ വേറെ വല്ലതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സുനിത ദേവദാസാണ് നമ്മളുടെ ആളുടെ പേരെന്തായിരുന്നു?
പോടാ മരപ്പട്ടി,
ഇപ്പോൾ ആളെ പിടികിട്ടിയിട്ടുണ്ടാവും, നമ്മളുടെ മരപ്പട്ടി ചേച്ചി.
പോടാ മരപ്പട്ടി.
അപ്പോൾ മരപ്പട്ടി ചേച്ചിയും ഇതേപോലെ പഴം വിഴുങ്ങിയിരിക്കുകയാണ്. വീഡിയോ ഒന്നും ചെയ്യാൻ ആൾക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്ഷമിക്കുകയാണ്, സമയം വേറെ വല്ല തിരക്കിലും ആയിരിക്കുമല്ലോ. അപ്പോൾ ഏതായാലും അടുത്ത ആ ഒരു അറ്റാക്കിന് മുന്നെങ്കിലും ഇത് ഒന്ന് വീഡിയോ ചെയ്ത് ഈ ഒരു വിഷയത്തിലൊരു നടുക്കം രേഖപ്പെടുത്തണം എന്നാണ് വിചാരിക്കുന്നത്. അതല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ചേച്ചി നമ്മളുടെ ധ്രുവരാട്ടി ഇത് സംബന്ധിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി വല്ലതും കാത്തിരിക്കുക, എന്നിട്ട് വേണം അത് ട്രാൻസ്ലേറ്റ് ചെയ്ത്. അതാണ് മറ്റൊരു ബിസിനസ്. ധ്രുവരാട്ടി എന്തെങ്കിലും ഒരു വീഡിയോ ഇടും, അത് ഉടനെ പോയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിടും. അങ്ങനെയും കുറേ ജന്മങ്ങൾ കൊള്ളാം. എന്തായാലും നല്ല പരിപാടിയാണ്, എന്തായാലും അത് നടക്കട്ടെ. അപ്പോൾ നമുക്ക് ഇവിടെ ഇന്ന് ഉത്ബോധനം നേടാനുള്ളത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ നടക്കുന്നതിന് പിന്നിൽ ഇസ്ലാമിന് എന്താണ് പങ്ക് എന്നുള്ളതാണ്. ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ് നമ്മൾ പറയുമ്പോൾ, ഓസ്ട്രേലിയയിൽ എങ്ങനെയാണ് ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ഇതേ രീതിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് അവരെ തെറ്റായ രീതിയിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് പഠിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നമ്മളൊന്ന് നടത്തുന്നത്. അപ്പോൾ അതിൽ ആദ്യം നമുക്കൊരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്തേക്കാം. ഒരു സെക്കൻഡ്, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത് നമ്മളുടെ ഈ നവീദ് അക്രം, ഇതിനകത്ത് വെടിവെച്ച രണ്ടാളുകളിൽ ആ പയ്യൻ അവൻ്റെ ചെറുപ്പകാലത്ത് ഒരു ഒരു അബ്ദുള്ള ബാസിലായിരുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ഉണ്ണാക്കൻ ഭാസി ആയിരുന്നു എന്നത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ ദവ നടത്തിയിരുന്നത് എങ്ങനെയെന്നുള്ളത്, മതപ്രചരണവുമായിട്ട് നടന്നിരുന്നത് പല ചിത്രങ്ങളിപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മളുടെ ഒക്ടോബർ 7-ന് ശേഷം ഒക്ടോബർ 8-ന് അവിടെ സിഡ്നിയിൽ, ഓസ്ട്രേലിയയിൽ നടന്ന ആഘോഷത്തിൻ്റെ ആ ഒരു സമയത്ത് അവിടെ ആൾ ഐസിസിൻ്റെ അടക്കം പതാകയൊക്കെ പൊക്കി പിടിച്ച് നടക്കുന്നതിൻ്റെ ചിത്രമൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പോട്ടെ, നമുക്കിപ്പോൾ അതൊന്നും എടുക്കുന്നില്ല. നമ്മൾ ഈ സാധനം ഒന്ന് ആദ്യം ഒന്ന് പ്ലേ ചെയ്തേക്കാം. ഇവൻ്റെ ഒരു തനി സ്വഭാവം എന്തായിരുന്നു എന്നുള്ളത്. ഈ മതം കൂടുതൽ പഠിച്ചാൽ ഒന്നുകിൽ പൊട്ടും, അല്ലെങ്കിൽ എക്സ് മുസ്ലിം ആവുമെന്ന് നമ്മൾ പറയാറുണ്ട്. ഇവൻ മതം കൂടുതൽ പഠിച്ച് നടന്നിരുന്ന ടീം തന്നെയാണ്, അതുകൊണ്ടാണ് പൊട്ടിയത്. ഇതാണ് നമ്മളിവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഈ മതം കൂടുതൽ സംസാരിച്ച് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന മുസ്ലിങ്ങളുണ്ടെങ്കിൽ സൂക്ഷിക്കണം. അത് മുസ്ലിം വിരുദ്ധമായിട്ട് നിങ്ങൾ എടുക്കണ്ട. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇത് മറ്റ് വിശ്വാസികൾക്ക് ബാധകമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തീവ്രതയല്ല ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. നിങ്ങൾ തീവ്രമായിട്ട് എടുക്കുന്ന ആ ആശയം എത്രത്തോളം കുഴപ്പമുണ്ടോ അതിനനുസരിച്ചിട്ടാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്. ഒരു ജൈന മതക്കാരൻ ഭയങ്കര തീവ്ര ജൈന മതക്കാരനായാൽ അവനെന്താവും? ഒരു ഹിന്ദു മതവിശ്വാസി ഒരു വലിയ തീവ്ര ഒരു ഹിന്ദു മതവിശ്വാസിയായാൽ എന്താ സംഭവിക്കുക? അവൻ ഏതെങ്കിലും ഗുഹയിൽ പോയിരിക്കും, അതാണ് ഉണ്ടാവുക.
ഒരു ഇസ്ലാമിക വിശ്വാസി, ഒരു തീവ്ര ഇസ്ലാമിക വിശ്വാസിയായ പിന്നെ ഇവിടെ ഒരൊറ്റ കാഫിറിന് ജീവിക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ പ്രശ്നം, ആ വ്യത്യാസം അതാണ്. അപ്പോൾ ഫണ്ടമെൻ്റലിസം അല്ല പ്രശ്നം, ഫണ്ടമെൻ്റൽസ് ആണ് പ്രശ്നം. ഇവിടെ ഇസ്ലാമിക ഫണ്ടമെൻ്റൽസ് എന്ന് പറയുന്നത് അത് അന്യമത വിദ്വേഷവും കാഫിറിനെ കൊല്ലലും അതുപോലെ കോ എക്സിസ്റ്റൻസിന് വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും മതേതര വിരുദ്ധവും ഫാഷിസവുമാണ്. അതൊരു പൊളിറ്റിക്കൽ കൾട്ടാണ് എന്നതാണ് അതിൻ്റെ പ്രശ്നം. അതുകൊണ്ടാണ് അത് ഒരു തീവ്ര വിശ്വാസമാവുമ്പോൾ അത് വലിയ പ്രശ്നമായിട്ട് മാറുന്നത്. അപ്പോൾ മതം പഠിച്ചാൽ ഓരോ മുസ്ലിമും പൊട്ടൻഷ്യൽ ജിഹാദിയാണെന്ന് നമ്മൾ പറയുമ്പോൾ ആ മതം പഠിക്കുന്ന ഓരോ മുസ്ലിമും ഒന്നുകിൽ അവൻ മതം വിടും, അല്ലെങ്കിൽ അവൻ പൊട്ടും. അങ്ങനെ മതം പഠിച്ച് പൊട്ടിയ ഒരു കുട്ടിയാണ് ഈ പറയുന്ന നമ്മളുടെ നവീദ് അക്രം.
Assalamu alaikum, brothers. We're here at Bankstown Station, spreading dawah, doing the work of the Prophets, continuing the work of the Prophets. We need to spread the message that Allah is one and Muhammad is the last messenger of Allah. Guys, spread dawah wherever you can. Spread the message that Allah is one wherever you can. Spread the message by pamphlets, whether it be one ayah, and whether it be raining, hailing, or clear sky. Allah will reward you for whatever actions you do in His cause. Inshallah, this will save you on the Day of Judgment, when everyone will be asking, oh, where's the help, where's this? This will come for you on the Day of Judgment. So come join us at Bankstown or in your own area and spread Islam. Assalamu alaikum.
അസ്സലായി നമ്മൾ അലക്കും. കണ്ടല്ലോ, ഇതാണ് ഒരു ശരാശരി ജിഹാദിയുടെ ഒരു വളർച്ച. അപ്പോൾ ഒരു ചെറിയ പ്രായത്തിൽ ഈ മതം പറഞ്ഞ് നടന്ന് ഇവിടുന്ന് അങ്ങോട്ട് എവിടം വരെ എത്തി എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇതാണ് നമ്മളെപ്പോഴും പറയുന്ന സാധനം. ഞാൻ കൂടുതൽ ഇനി എക്സ്പ്ലെയിൻ ചെയ്ത സമയം കളയുന്നില്ല. ഇതിൻ്റെ അടുത്ത വേരിയേഷൻസ് ഇതെങ്ങനെയാണ് അവിടെ പഠിപ്പിക്കുന്നത് എന്നുള്ളത് അടുത്തൊരു video.
If the Australian government like it or not, if the ASIO likes it or not, if they want to deport me from Australia or not, the jihad is the solution for the Ummah. There is no other way to defend the Muslims and raise this humiliation from the Ummah but fighting in the sake of Allah subhanahu wa ta'ala. Jihad is part of our deen and one of the highest pillars of our deen. Hamas is mujahideen and freedom fighters and warriors. Kataib Izzuddin al-Qassam is the most honorable men and more honored than you, who you label him with terrorist. You cannot defeat soldiers that they look at the barrel of their enemy and they see Jannah through it. And I say to my Palestinian brothers, raise the flag of La ilaha illallah. Fight for the sake and the flag of La ilaha illallah. The flag of La ilaha illallah represent the Muslims and nothing else. The flag that they talk about that belongs and a symbol for ISIS and Tanzeem al-Qaeda. This is the flag of the Muslims. Raise up the flag of La ilaha illallah so you die as a martyr.
കേട്ടല്ലോ.
لا نكسة صلاح الدين. We will liberate Palestine. خيبر خيبر يا يهود.
Khyber Khyber,
جيش محمد سوف
army of Muhammad.
خيبر خيبر يا يهود.
ഖൈബറിൽ എന്താ സംഭവിച്ചത്? മുഹമ്മദ് നബി എന്താ ചെയ്തത്? ജൂതക്കൂട്ടക്കൊല.
سوف يعود.
اللهم خذهم أخذ عزيز مقتدر. اللهم ملكنا رقاب اليهود. اللهم ملكنا رقاب هؤلاء الفجرة. ومن دمر اليهود.
ദമ്മിർ യാ യഹൂദ്, നശിപ്പിക്കണമെന്ന്, ജൂതന്മാരെ നശിപ്പിക്കണമെന്നാണ് ഈ പ്രാർത്ഥിക്കുന്നത്. അപ്പം ഇത് ഒരു ശരാശരി ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല, നടത്തിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇന്ത്യ കത്താതെ നിൽക്കുന്നത്. പക്ഷേ ഇത് നടക്കുന്ന സ്ഥലങ്ങളിൽ, ഈ വോക്ക് ഭരണം നിലനിൽക്കുന്ന ഈ തരം സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ ഇസ്ലാമിക തീവ്രവാദികൾ ഇതുപോലെ വേരോടുന്നതിൻ്റെ കാരണം ഇതിനൊക്കെ അനുവദിക്കുന്നു എന്നുള്ളതാണ്. ഇതുകൊണ്ടാണ് ഇത് കേൾക്കുന്ന സെക്യൂരിറ്റി ഓഫീസേഴ്സിനോട് ഞാൻ എപ്പോഴും പറയുന്നത്, ഉണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് പറയാണ്, ഒരു തരത്തിലും ഇതിനൊന്നും അനുവദിക്കാൻ പാടില്ല. അനുവദിച്ചാൽ നമ്മുടെ നാട് കത്തും, ഒരു സംശയം വേണ്ട. കാരണം ഈ ആശയം ഇവിടെ പള്ളിയിലിരുന്ന് സംസാരിക്കുമ്പോൾ അത് മുന്നിൽ കേട്ടോണ്ടിരിക്കുന്നത് നൂറുകണക്കിന് ആളുകളാണ്. അതിൽ കുട്ടികളുണ്ടാവും, മുതിർന്നവരുണ്ടാവും, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ചോര തളച്ച് നിൽക്കുന്ന ആളുകൾ. ആ ഗ്രൂപ്പിനെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് പിടിക്കുക. ഈ പ്രകടനങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കാണാൻ പറ്റുന്നത് അത്തരം ആളുകളെയാണ്. അതിലൂടെ വളർന്നു വന്നിട്ട് ഉള്ള ആളുകളാണ് പിന്നീട് അതിൻ്റെ വലിയ വക്താക്കളായിട്ട് മാറുന്നതും ഈ അക്രമത്തിന് പോലും നേതൃത്വം കൊടുക്കുന്നതും. സ്വന്തം ബാപ്പയും മോനും കൂടിയൊക്കെ കുടിൽ വ്യവസായമായിട്ട് കുടുംബ ബിസിനസ് പോലെ ഇത് കൊണ്ടു നടക്കുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിക്കൂ. ഇതാണ് ഇതിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത്. വേറെ ഏത് മതത്തിലാണ് ഇതിനെ ഈ രീതിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക? അതുകൊണ്ടാണ് നമ്മളിതിനെ പേപ്പട്ടി മതം എന്ന് വിളിക്കുന്നത്. ഇത് കഴിയുമ്പോൾ ഞാൻ ഒന്നോ രണ്ടോ കോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പൊട്ടൻഷ്യൽ ജിഹാദികളായിട്ടുള്ള ആളുകൾക്ക് വരാൻ വിളിക്കാം. ഇനി അതിനെ ഡിഫെൻഡ് ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർക്കും വരാൻ വിളിക്കാം. ഓക്കെ, രണ്ടോ മൂന്നോ കോൾ നമുക്ക് എടുക്കാം. സമയം ഉണ്ടാവുമെന്ന് വിചാരിക്കും. 11 മണിയായി, സമയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ട ഒരു വീഡിയോ. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ആ മുന്നിലിരുന്ന് സംസാരിക്കുന്ന കേൾക്കുന്ന ആളുകൾ അവർ ആരെങ്കിലും വന്നിട്ട് ഇതൊന്നും പറയില്ല, ഇങ്ങനെയൊന്നും ചെയ്യല്ല, ഇതൊന്നും ഇസ്ലാം അല്ല എന്ന് ഒരാളും പറയില്ല. കാരണം എന്താണ്, നേരത്തെ പറഞ്ഞ മാതിരി ഷാഫി ചാലിയം ഇരിക്കുന്നത് ഒരു വിശ്വാസിയുടെ രൂപത്തിലും മത നേതൃത്വം മിമ്പറുമ നിന്നിട്ട് പറയുമ്പോൾ അത് മത നിയമമാണ് എന്ന് മനസ്സിലാക്കുന്ന അവസ്ഥ. അവിടെ അവർ വിളിച്ചു ഹമാസ് മുജാഹിദീൻ ആണെന്നാണ് പറഞ്ഞത്, ജിഹാദ് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ നമ്മുടെ നാട്ടിലാണ് അത് സ്വാതന്ത്ര്യ സമരം, അവിടെ അത് സ്വാതന്ത്ര്യ സമരമല്ല, അത് ജിഹാദാണ്. അത് ഹമാസിൻ്റെ ചാർട്ടറിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ്. ആർട്ടിക്കിൾ 11, 13 എടുത്ത് വായിക്കുക. അതിനകത്ത് അവരെഴുതുന്നു നമ്മളുടെ ലക്ഷ്യം ഇത് ലിബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അതിൻ്റെ വഴി എന്ന് പറയുന്നത് അത് ജിഹാദാണെന്ന് അവർ പറഞ്ഞു വെക്കുന്നത് അങ്ങനെയാണ്. അവരുടെ കാരണങ്ങൾ, അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ജിഹാദാണ്. ഇത് നമ്മളിവിടെ ഇരുന്നിട്ട് സ്വാതന്ത്ര്യ സമരമാക്കിയാൽ അത് സ്വാതന്ത്ര്യ സമരമാകില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതിൽ എടുത്തു വെച്ച ആ ഒരു മുദ്രാവാക്യം ഖൈബർ ഖൈബർ യാ യഹൂദ് ജയ്ഷ മുഹമ്മദ് സൗഫ യഹൂദ് എന്ന് പറയുന്നൊരു സാധനം, എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് സീസ് ഫയർ പ്രഖ്യാപിച്ചപ്പോൾ മാളത്തിൽ നിന്നും ആ പറയുന്ന ഹമാസ് ഓളികൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവരാദ്യം വിളിച്ചു കൂവിയ സാധനം ഇതാണ്, ഖൈബർ ഖൈബർ യാ യഹൂദ്. അതായത് ജൂതന്മാരെ, ഓ ജൂത, ഖൈബറിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ഖൈബറിനെ കുറിച്ചൊന്ന് ഓർത്തോളൂ എന്ന്. എന്താ ഖൈബറിലുണ്ടായത്? ഖൈബറിൽ നടന്ന ജൂത കൂട്ടക്കൊലയാണ്. അതിൽ അവർ പറയുന്ന രണ്ടാമത്തെ വാചകം ജയ്ഷ മുഹമ്മദ് സൗഫയോ, മുഹമ്മദിൻ്റെ ആർമി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവിടെ പേടിപ്പിക്കുന്നു. ആരെ? ജൂതനെ കാണുന്നുണ്ട്. പേടിപ്പിച്ചിട്ട് എന്താ അവർ ചെയ്യണമെന്നുള്ളത്. മൂട്ടിനിട്ട് പിടയ്ക്കല്ലേ, ഇതല്ലേ ഉണ്ടാവണത്. ഇനിയെങ്കിലും ഈ മാതിരി പരിപാടി നിർത്തിയിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ നോക്കുമെന്ന് പറയണത് അതുകൊണ്ടാണ്. നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല. നിങ്ങൾ ഈ കിതാബിൽ എഴുതി വെച്ച സാധനം നടപ്പിലാക്കാൻ നോക്കിയാൽ അത് മുഹമ്മദ് നബി വിചാരിച്ചിട്ട് നടന്നിട്ടില്ല, പിന്നെയാണോ ഈ നിങ്ങൾ വിചാരിച്ചിട്ട് നടക്കാൻ പോണത്? അതാണ് നമ്മൾ ചോദിക്കണേ. നിങ്ങൾക്ക് നടത്താൻ കഴിയില്ല. കാരണം അത് വെറും കിതാബിൽ എഴുതിയിരിക്കുന്ന പേട്ട് കഥകൾ മാത്രമാണ്, പേട്ട് ചരിത്രമാണ് എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക. മുഹമ്മദിൻ്റെ ആർമി വന്നിട്ട് ഒരു മണ്ണാങ്കട്ടം ചെയ്യാൻ പോണില്ല ഇനി, അതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾ ഈ പറയുന്ന മുദ്രാവാക്യം വിളിക്കുമ്പോൾ അതിൻ്റെ ആ പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങൾ അവിടെ വിളിച്ചു കൂവുന്നത് ജൂവിഷ് ജനോസൈഡാണ് എന്നുള്ളത് ഇനിയെങ്കിലും തിരിച്ചറിയാം. ഇനി അടുത്തത് ഇതിൻ്റെ മറ്റൊരു ഉസ്താദ് പറയുന്നത് കേട്ടുള്ളൂ.
So the Yahud, the Jews of Banu Israel, they have been a very mischievous people, causing fitna even before the coming of Muhammad sallallahu alaihi wasallam. The Jews always claim that Muslims, subhanallah, were always making things up. We want to quote even from their own books about their very own mentality. And we need to learn about these people because this is a people that we're going to always be dealing with until Allah subhanahu wa ta'ala sends Imam al-Mahdi. These are a people that when it comes to the end of time, Allah subhanahu wa ta'ala would cause miracles for the nation of Muhammad sallallahu alayhi wa sallam to see and hear with their own eyes and ears. Towards the end of times when the Muslims will be fighting the Jews, the trees will speak, the stone would speak, and they will say, O Muslim, O believer, there is a Yahudi behind me, come and kill him.
ഉണ്ട.
We see that the Jews, they killed many prophets, including Zachariah and John, who we know as John, or the Christians say John the Baptist, we say Yahya. And he said they were holding a position of wealth in the society, and they would use this wealth in order to have authority over the weak, just like they do today. You find that their hands are in everywhere, in businesses, in products that we should be boycotting, Coca-Cola and Nike and McDonald's and Starbucks, and the list is long. They had their hand everywhere, so they were in the media, as they do today.
Our ban ചെയ്ത പ്രൊഡക്റ്റിൻ്റെ പേരൊക്കെ കേട്ടല്ലോ അല്ലേ? പക്ഷേ യൂട്യൂബ് ഫേസ്ബുക്കൊക്കെ അവർക്ക് വേണം. ഇല്ല, അത് ജൂതൻ്റെ ആണെങ്കിലും ഇല്ലെങ്കിൽ പണി നടക്കില്ലല്ലോ. ഇതാണ് ഇതിലെ മറ്റൊരു ഹിപ്പോക്രസി, തന്തയില്ലായ്മ. ഓക്കെ,
And they would use this against the weak.
Sorry, ബാപ്പയില്ലായ്മ.
Against the weak. Another thing that they were very good at was they had one of the most oppressive interest loans. So they would give a loan to people that were in need that was impossible to pay back. Again, this still continues today, where we find the majority of banks are owned by the Jews. Peace is bad.
Loans വലിയ പ്രശ്നമാണെന്ന് പറയാം. കാശുള്ള ആളുകൾ ചെയ്യും, അതിന് ഇന്ന് നമ്മൾക്ക് നിയമങ്ങളുണ്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് വലിയ പ്രശ്നമാണ്, ഇങ്ങനെ ചെയ്യുന്ന പാടില്ല എന്നൊക്കെ പറഞ്ഞ് മുഹമ്മദ് നബി ചാവാൻ നേരത്ത് പടച്ചട്ട ജൂതൻ്റെ കയ്യിൽ പണയത്തിലായിരുന്നു എന്നുള്ള കഥ നമ്മൾ വേറെയും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ പ്രശ്നമാണെന്ന് പറയും. പിന്നെ എന്തിനാണ് മുഹമ്മദ് നബി അവിടെ കൊണ്ടുപോയിട്ട് പണയം വെച്ചത്? ഇതല്ലേ നമ്മൾ ആലോചിക്കുക. എനിക്ക് എത്ര ആലോചിച്ചിട്ടും മറുപടി ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടില്ല. അതായത് ഇത് ചെയ്യരുത് എന്ന് പറയുന്നൊരു സാധനം, അത് മുഹമ്മദ് നബിയല്ലേ ആദ്യം അത് ചെയ്യാതിരുന്ന് മാതൃക കാണിക്കേണ്ടത്. പണയം വെക്കുക, അതും ജൂതൻ്റെ കൈ കൊണ്ട് ഇത്രയും വലിയ പലിശക്കൊക്കെ കൊടുക്കുന്ന ആളുടെ അടുത്ത് കൊണ്ടുപോയിട്ട്, അത് പലിശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ മുഹമ്മദ് നബി പോലും ഉമ്മാനെ വ്യഭിചരിക്കുന്നതിന് തുല്യമായ ഈ പലിശയ്ക്ക് ഈ പറയുന്ന സാധനം പടച്ചട്ട അവിടെ കൊണ്ട് പണയം വെച്ചിരുന്നു എന്നല്ലേ ഇതിൻ്റെ അർത്ഥം. ഇതെന്തുട്ട് നബിയാണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. സ്വന്തം പാലിക്കാൻ കഴിയാത്ത ഒരു സാധനം അത് ബാക്കിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു വെക്കുന്നു. യെസ്, അടിപൊളി നബി, ഇതാണ് സാധനം. ബാക്കി
For the Jews. There's no business if the Muslims have peace, there's no business for us. There goes our media, there goes our Hollywood blockbuster films and whatever that's always targeting Muslims. And it's no good. So they need the fitna between the Muslims and the fighting, the infighting of the Muslims to continue in order to thrive. Who's in this fortress hiding like the cowards that they are, like the cowards that they are today, hiding in their tanks, hiding behind their large walls?
Shia സുന്നിയൊക്കെ അതായിരിക്കും.
If you want to fight us, come fight us. You're going to meet men that you've never fought before. Now what are they doing? Hiding like the rats that they are. Nobody come and tell me, but brother, this is the Zionists, it's not really the Jews. There was no Zionists at the time of the Prophet ﷺ. It was Jews, Yahud, and they were addressed this way. And I want to so you know this, my dear brothers and sisters, that even these ultra-Orthodox Jews that you see today that are against Israel and they hate the Zionists, we really know that from what we just mentioned, that they don't really have a unity. But these ultra-Orthodox Jews, who do you think they're waiting for? They're still waiting for their Messiah to come. And when that Messiah comes, they're still going to fight the Muslims. They're just not fighting the Muslims now. So don't be fooled to think that these people are still your friends. Yes, alhamdulillah, let them ride the wave and let them speak about the Zionists, about Israel, no problem. It's good for us. Enjoy the show.
അടിപൊളി. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന സാധനം. അപ്പോൾ കാക്കാമാർ ഇവിടെ കറങ്ങി നടപ്പുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇദ്ദേഹം പറയുന്ന സാധനത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആളെ പോയിട്ട് തിരുത്താം. ഇതാ വേണ്ടത്. ഞാനിത് ഒരു ഉസ്താദ് പറയണത് കേൾപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ആൾ പറയുന്നത് അയാളുടെ സോഴ്സ് അവിടെ നിങ്ങൾക്ക് പോയി അന്വേഷിക്കാം. ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഹദീസുകളൊക്കെ തന്നെയാണ് ആളും അവിടെ കോട്ട് ചെയ്യുന്നത്. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇത് മലയാളത്തിൽ പറയുന്ന ഉസ്താദുമാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് അലിയാർ കാസിമി, അലിയാർ കാസിമി അല്ലല്ലോ, അലിയാർ എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, ആ കാസിമി, ഓക്കെ. പുള്ളിയുടെ ഒരു അലിയാർ കാസിമി തന്നെ, മറ്റേത് റഹ്മത്തുള്ള കാസിമിയാണ്. ഓക്കെ, അലിയാർ കാസിമിയുടെ ഒരു പ്രസംഗം ഇതേപോലെ നമ്മളിവിടെ പ്ലേ ചെയ്തതാണ്. ആളിതാ പറയുന്നത് ജൂതന്മാർ അവർ വലിയ പ്രശ്നക്കാരാണ്, ആകെ നാശപൂശാണ്, അതുകൊണ്ട് അവരെ എപ്പോൾ കണ്ടാലും വെടിവെച്ചിടണം എന്ന് പറയുന്ന ഒരു രീതിയിൽ സംസാരിക്കുന്ന, മലയാളത്തിൽ സംസാരിക്കുന്ന ആളെ നമ്മളിവിടെ കണ്ടു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വ്യത്യാസം എന്നും ആകെ ലാംഗ്വേജിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കി പറയുന്ന സാധനങ്ങൾ ഒന്ന് തന്നെ എന്നുള്ളതാണ്.
So the Yahud
അപ്പോൾ ഇത് ഒന്ന് നിങ്ങൾ കേൾക്കാം. ഇനി അടുത്തത് ഈ പറയുന്ന സെയിം സാധനം വരുമ്പോൾ ഇതിനകത്ത് പറയുന്ന ഒരു കാര്യമാണ് ഇതിൽ ജിസിയ എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ സാന്ദർഭികമായിട്ട് അതിനെക്കുറിച്ചും കൂടി ഒരു സാധനം കേട്ടു. അപ്പോൾ നമുക്കൊന്ന് കേട്ട് കളയാം. എന്താണ് ജിസിയ? ജിസിയ എന്ന് പറയുമ്പോൾ എന്തോ നല്ല സാധനം, പ്രൊട്ടക്ഷൻ ടാക്സ് ആണെന്നൊക്കെയാണ് അവർ പറഞ്ഞു വെക്കാറ്. എന്താണെന്നുള്ളത് ഉസ്താദ് തന്നെ പറയട്ടെ.
So again, jizya, we start saying like this, like that. There's no need. And just to clarify as well, yes, jizya is taken from the non-Muslims. We take the jizya from the non-Muslims, the combatants, the enemies of Allah and His Rasul, sallallahu alayhi wasallam, in exchange. And when we say like tax, it's not like a council tax or road tax that you're paying. You understand? And I'll get to that point as well, is we're taking in exchange for your blood, for your life. Do you understand? We're taking it in exchange for your blood, for your life. This is mentioned by the commentators of the Quran as well. The Mufassirin, they've explained, the Fuqaha have gone into detail. And why are we taking this is because you are a rebellion. You are rebellious against Allah and His Rasul. We're saying you pay the jizya. And again, we don't want to get into the discussion of how much and, you know, how much is stipulated, and the Fuqaha have explained it.
By Allah, you're going to pay it with humiliation. I don't care how you feel about it or what it make you look like.
Humiliation.
You're going to pay that jizya.
Muslims in southern Egypt killed two Christian men for failing to pay them protection money. As CBN News reported earlier, Muslims in the area are demanding that Christians pay them jizya. That's a kind of tax that Islamic law requires religious minorities to pay Muslims. But the tax is so high, many Christians simply can't afford it. The Voice of the Martyrs reports that a Muslim man demanded a Christian in a village in Asyut pay him nearly $1,500. The Christian sought help from local police, but to no avail. When he failed to come up with the money, several Muslims went to his home and shot him and his cousin to death. International correspondent Gary Lane has been following this story. For more, you can go to his blog at our website, cbnnews.com.
Sharia law.
Well, in
<laughs> Sorry, Sharia law.
ഈ പ്രൊട്ടക്ഷൻ ലോ, പ്രൊട്ടക്ഷൻ ടാക്സ് ആണെന്ന് പറയും. ആരിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ? അതായത് ജിസിയ കൊടുത്ത് ജീവിക്കാം ദിമ്മികൾക്ക്. അതായത് മുസ്ലിങ്ങൾ ഒരു സ്ഥലം പിടിച്ചു കഴിയുമ്പോൾ ഒന്നുകിൽ മതം മാറുക, അല്ലെങ്കിൽ കൊല്ലപ്പെടുക, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിസിയ കൊടുത്ത് ദിമ്മികളായിട്ട് ജീവിക്കുക. ഇതാണ് മൂന്ന് ഓപ്ഷൻസാണ്, 3 ഗുഡ് ഓപ്ഷൻസ്. അപ്പോൾ കൊല്ലപ്പെടാത്ത രണ്ട് ഓപ്ഷൻ എന്താണ്? ഈ പറയുന്ന ഒന്നുകിൽ മതം മാറുക. അപ്പോൾ ഇതിൽ ഈ ജിസിയ കൊടുത്ത് ദിമ്മികളായിട്ട് ജീവിക്കുമ്പോൾ പ്രൊട്ടക്ഷൻ ടാക്സ് കൊടുക്കണം എന്നാണ് പറയുക, ജിസിയ കൊടുക്കണം എന്നാണ് പറയുക. കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? കൊടുത്തില്ലെങ്കിൽ അവർ കൊല്ലും. ഇതാണ് അവിടെ സംഭവിക്കുക. അപ്പോൾ ആരിൽ നിന്നുള്ള പ്രൊട്ടക്ഷനാണ് സത്യത്തിൽ? അവരിൽ നിന്ന് തന്നെയുള്ള പ്രൊട്ടക്ഷൻ. ഇതിനെയാണ് എന്നിട്ട് ഗ്ലോറിഫൈ ചെയ്തിട്ട് ഞങ്ങൾ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, വേറെ ആരും യുദ്ധം ചെയ്യുന്നതിന് മുന്നേ ഇവർ കൊടുത്തില്ലെങ്കിൽ ആദ്യം അവരെ തന്നെ ഇവർ തന്നെയാണ് തട്ടുക. ഇതാണ് സംഭവിക്കുക. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.